മക്കളുടെ മൃതദേഹങ്ങൾ ചുമലിലേറ്റി കാൽനടയായി പോകുന്ന മാതാപിതാക്കളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ. മഹാരാഷ്ട്രയിലെ അഹേരി ഗ്രാമത്തിലാണ് ഈ ദയനീയ കാഴ്ച. ചികിത്സാ സൗകര്യങ്ങളോ ആംബുലൻസോ ഇല്ലാതെ പോയതിനാൽ ജീവൻ നഷ്ടപ്പെട്ട 6ഉം 3ഉം വയസ്സുള്ള മക്കളുടെ മൃതദേഹം തോളിലേറ്റി വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന മാതാപിതാക്കളുടെ ഗതികേടിൽ അധികൃതർ ലജ്ജിക്കണം.
മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളി ജില്ലയിലെ അഹേരി ഗ്രാമത്തിലെ ദയനീയ കാഴ്ചയാണിത്. കൃത്യസമയത്ത് വൈദ്യസഹായം ലഭിക്കാതെ പോയതിനാൽ ജീവൻ നഷ്ടപ്പെട്ട പിഞ്ചോമനകളെ തോളിലേറ്റി വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന മാതാപിതാക്കളുടെ ഗതികേട്. ആശുപത്രിയിൽ ആംബുലൻസ് സേവനങ്ങളുടെ അഭാവമാണ് കാരണമായി പറയുന്നത്. മക്കളുടെ മൃതദേഹം തോളിലേറ്റി 15 കിലോമീറ്ററാണ് ചെളി നിറഞ്ഞ വഴിയിലൂടെ കാൽനടയായി ഈ മാതാപിതാക്കൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നത്. പനി ബാധിച്ച മക്കളെ ചികിത്സയ്ക്കായി കാൽനടയായാണ് ജമീൽഘട്ടയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയതെങ്കിലും സമയത്തിന് ചികിത്സ ലഭിക്കാതെ പോയി. 2 മണിക്കൂറിനുള്ളിൽ ഇരുവരുടെയും ആരോഗ്യനില വഷളാവുകയായിരുന്നു. താമസിയാതെ സഹോദരങ്ങൾ അന്ത്യശ്വാസം വലിച്ചു. ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ ആംബുലൻസ് ഇല്ലായിരുന്നു. പിന്നീട് മാതാപിതാക്കൾ മക്കളുടെ മൃതദേഹം ചുമലിലേറ്റിയാണ് 15 കിലോമീറ്റർ താണ്ടി വീട്ടിലേക്ക് മടങ്ങിയത്. മഹാരാഷ്ട്രയിലെ പല ഉൾഗ്രാമങ്ങളിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. 2 വർഷങ്ങൾക്ക് മുമ്പ് ഷഹാപൂരിലെ ഗ്രാമവാസികളുടെ കഥ kairali news പ്രക്ഷേപണം ചെയ്തിരുന്നു.
ഗ്രാമത്തിൽ നിന്ന് 14 കിലോമീറ്റർ അകലെ കാൽനടയായി പോയി വേണം നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുവാൻ. ഒരസുഖം വന്നാൽ ആശുപത്രിയിലെത്തിക്കാൻ മൈലുകളോളം ചുമന്നുകൊണ്ടുപോകണം. ഗർഭിണികളെ അടക്കം കാലപ്പഴക്കം ചെന്ന ഡോളി സമ്പ്രദായത്തിലൂടെയാണ് ആശുപത്രികളിൽ എത്തിക്കുന്നതെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കമൽ വളമ്പ പറയുന്നു.
तर मग जास्त जर डिलेवरी पेशंट असला तर साधन नसल्या कारणाने डोली म्हणजे असं डोली बांधून तिथपर्यंत जावं लागतं.
ഇതിനിടയിൽ സമയോചിതമായ ചികിത്സ ലഭിക്കാതെ പൊലിഞ്ഞുപോയ ജീവിതങ്ങൾ നിരവധിയാണ്.
ഗതാഗത സൗകര്യമില്ലാതെ കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിതകഥകളാണ് ഇവരും പങ്കുവച്ചത്. 8 മാസത്തിനുള്ളിൽ തകർന്നു വീണ ശിവാജിയുടെ പ്രതിമ സ്ഥാപിക്കാൻ മാത്രം സർക്കാർ ചിലവിട്ടത് 200 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കാലങ്ങളായി ദുരിത ജീവിതം നയിക്കുന്ന ഈ പാവങ്ങൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ്. പ്രേംലാൽ, kairali news, Mumbai.